വടികൊടുത്ത് അടിവാങ്ങി. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ചെയ്തതെന്ന് പറയാൻ കാരണം തുടർന്നുണ്ടായ യുദ്ധം കാരണം നഷ്ടപ്പെട്ട മനുഷ്യജീവനുകളാണ്. ഇസ്രായേലിൽ കടന്നുകയറിയുള്ള ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണം ശരിയായിരുന്നു എന്നു തന്നെയാണ് വിവിധ ഹമാസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്തുണ നൽകിയത് ശരിയായില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഹമാസ് നേതാവ് mousa abu marzook. ഖത്തറിലെ ഹമാസിന്റെ വിദേശകാര്യ വിഭാഗം തലവനാണ് മർസൂഖ്. ഇത്രയും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒക്ടോബർ ഏഴ് ആക്രമണങ്ങൾക്ക് പിന്തുണ നൽകില്ലായിരുന്നുവെന്ന് മർസൂഖ് ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. ഇസ്രായേലിന് മേലെ വിജയം പ്രഖ്യാപിക്കുകയും തങ്ങളുടെ പോരാളികൾ ഒക്ടോബർ ഏഴ് സ്റ്റൈൽ ആക്രമണങ്ങൾ ഭാവിയിലും തുടരും എന്നൊക്കെയാണ് ഹമാസിന്റെ ചില നേതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ഹമാസ് നേതാവ് പരസ്യമായി ആ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇരുപത് ലക്ഷത്തോളം ഫലസ്തീൻകാരെ വഴിയാധാരമാക്കിയ ആക്രമണം വരുത്തിവെച്ച ദുരിതങ്ങൾ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാനാവുന്നതല്ല. ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന mousa abu marzook ചിന്തിക്കുന്നതും യുദ്ധം ഗസയെ തകർത്ത് തരിപ്പണമാക്കിയതിനെക്കുറിച്ചാണ്. ഇത്രയും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ താൻ ഒരിക്കലും ആക്രമണത്തെ പിന്തുണയ്ക്കില്ലായിരുന്നു എന്ന് അബു മർസൂഖ് പറഞ്ഞു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന്റെ കൃത്യമായ പദ്ധതി തന്നെ അറിയിച്ചിരുന്നില്ലെന്ന് അബു മർസൂഖ് പറഞ്ഞു. ഇസ്രായേലിൽ കടന്നുകയറിയുള്ള ഹമാസ് ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേലിനെ സൈനികമായി ആക്രമിക്കുന്നതിനെയാണ് താനും മറ്റ് ഹമാസ് രാഷ്ട്രീയ നേതാക്കളും ശരിവച്ചതെന്ന് അബു മർസൂഖ് പറഞ്ഞു. എഴുപത്തിനാലുകാരനായ അബു മർസൂഖ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസിലെ ആദ്യ നേതാവാണ്. വെള്ളിയാഴ്ച ടെലിഫോൺ വഴിയാണ് ന്യൂയോർക്ക് ടൈംസ് ലേഖകൻ ആദം റസാഖ് മർസൂഖ് അഭിമുഖം നടത്തിയത്. ഗസയിൽ ഹമാസിന്റെ നിരായുധീകരണം സംബന്ധിച്ച ഇസ്രായേലുമായി ചർച്ചകൾക്ക് സന്നദ്ധമാകാൻ ഗ്രൂപ്പിൽ ചിലർക്ക് താൽപ്പര്യമുണ്ടെന്നും മർസൂഖ് പറയുന്നു. മറ്റ് ഹമാസ് നേതാക്കൾ ഇത് പലവട്ടം തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കണമെന്നാണ് ഇസ്രായേലിന്റെ താൽപ്പര്യം. ആ ദിശയിൽ കാര്യങ്ങൾ നീങ്ങിയാൽ മറ്റൊരു യുദ്ധത്തിന് വീണ്ടും കളമൊരുങ്ങുന്നത് ഒഴിവാക്കാം. മർസൂഖിന്റെ അഭിപ്രായത്തോട് മറ്റ് ഹമാസ് നേതാക്കൾ എത്രമാത്രം യോജിക്കുന്നുണ്ടെന്ന് വ്യക്തമല്ല. ഇസ്രായേലുമായുള്ള മധ്യസ്ഥ ചർച്ചയെ സ്വാധീനിക്കാനോ ഹമാസിലെ സഹപ്രവർത്തകരുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണോ ഇതെന്ന് വ്യക്തമല്ല. ഇറാനുമായും ഹിസ്ബുള്ളയുമായും അടുത്ത ബന്ധമുള്ള മറ്റ് ഹമാസ് നേതാക്കൾ കൂടുതൽ തീവ്രവാദ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ന്യൂയോർക്ക് ടൈംസിൽ ലേഖനം വന്നതിന് പിന്നാലെ അബു മർസൂഖ് പറഞ്ഞതെല്ലാം സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വ്യാഖ്യാനിച്ചതാണെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടത്തിയ ആക്രമണം സ്വയം പ്രതിരോധിക്കാനുള്ള ജനങ്ങളുടെ അവകാശത്തെയും കുടിയേറ്റത്തിനും അധിനിവേശത്തിനും എതിരായ ചെറുത്തുനിൽപ്പിനെയും സൂചിപ്പിക്കുന്നുവെന്ന് പ്രസ്താവനയിലുണ്ട്.
തങ്ങളുടെ ഭൂമിയിൽ അധിനിവേശം ഉള്ളിടത്തോളം ഗസയിലെ ഹമാസിന്റെ നിരായുധീകരണം സാധ്യമല്ലെന്നും ഹമാസ് വ്യക്തമാക്കി. എന്തായാലും ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ സ്വീകരിച്ച പാർട്ടി ലൈനിലും അതിന്റെ പ്രത്യാഘാതങ്ങളിലും ഹമാസിലെ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടെന്നാണ് അബു മർസൂക്കിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിലെ കടന്നാക്രമണം കാരണം തങ്ങൾ അസാധാരണമായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നുവെന്ന ഗസയിലെ ഫലസ്തീൻകാരുടെ നിരാശ പ്രകടനവും ഹമാസ് നേതാക്കളിൽ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധത്തിനു ശേഷം ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള നടത്തിയ പ്രസ്താവനയ്ക്ക് സമാനമാണ് അബു മർസൂക്കിന്റേത്. ഇത്രയും ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ തങ്ങൾ നിരവധി ഇസ്രായേലി സൈനികരെ തട്ടിയെടുത്ത് വകവരുത്തുക ഇല്ലായിരുന്നുവെന്നാണ് അന്ന് നസ്രുള്ള പറഞ്ഞത്.